സന്തോഷ് ജി, ഈ പഞ്ചഭൂതങ്ങളിൽ നിന്നാണല്ലോ ജീവന്റെ തുടക്കം, പ്രകൃതിയുടെ തുടക്കം.
അതെ അതെ അതെ.
എന്നാൽ അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ പോലും ഈ പഞ്ചഭൂതങ്ങളിൽ ആകാശമെന്ന് ഇല്ല, അത് കാണാൻ വയ്യാത്തതാണ്, ഇല്ല, അതിനെ തൊട്ടെടുക്കാൻ പറ്റുന്നില്ല.
ഉം, ഉം, ഉം,
അങ്ങനെ ഇല്ലാത്ത ഒന്നിനെ എങ്ങനെയാണ് ഉണ്ടെന്ന് സമർത്ഥിക്കുക?
ഉം. അതെ അതെ.
മാത്രവുമല്ല, അപ്പൊ അങ്ങനെ വരുമ്പോൾ പഞ്ചഭൂത സിദ്ധാന്തം തന്നെ ശരിയല്ലല്ലോ, നാല് ഭൂതങ്ങളല്ലേ ഉള്ളൂ.
<laughs>
ഇല്ലാത്ത ആകാശത്തെക്കുറിച്ച് പല പണ്ഡിതന്മാരും സംസാരിക്കുകയും ഇനി അടുത്ത നാളുകളിൽ സോഷ്യൽ മീഡിയകളിലൊക്കെ പല സന്യാസി ശ്രേഷ്ഠന്മാരെ പോലും അവഹേളിക്കുന്ന തരത്തിൽ ചോദ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ. ഉം. ഓ.
ഇല്ലാത്ത ആകാശത്തെക്കുറിച്ച് ഭൂതമെന്ന് പറയുന്നത് എന്തിനാണ്? നാല് ഭൂതങ്ങളല്ലേ ഉള്ളൂ.
അല്ല, ഇല്ലാത്ത ഒന്നിനെ എങ്ങനെ ഉണ്ടായി എന്ന് പറയുന്ന.
എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? ഇല്ലാത്ത ഒന്നിനെ അംഗീകരിക്കാൻ പറ്റില്ലല്ലോ.
ഉം, ഉം, ഉം.
അതാണ് ഇവിടുത്തെ നാസ്തികവാദികളുടെ ഒരു പ്രത്യേക അഭിപ്രായം.
അതെ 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 അതെ.
അത് അങ്ങേക്ക് അതിനെക്കുറിച്ച് ഒന്ന് വിസ്തരിക്കാമോ?
അതെന്താന്ന് വെച്ചെന്നാൽ നാസ്തികവാദത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ആകാശത്തെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ആകാശത്തിന്റെ ഗുണമാണ് ശബ്ദം.
ആ, ഉവ്വ.
സ്വരശ്രുതിക്ക് കാരണം ആകാശമാണ്.
ആ
ആ സ്വരശ്രുതിക്ക് കാരണമായ ശബ്ദത്തെയും കേട്ടറിവിനെയും അവർ സ്വീകരിക്കുന്നില്ല. ആകാശത്തെ മാത്രമല്ല, ആകാശത്തിൽ നിന്ന് ലഭിക്കുന്ന ഗുണത്തെ, ആ ശബ്ദത്തെ അവർ സ്വീകരിക്കുന്നില്ല.
ആ ആ
കേട്ടറിവിനെ അവർ സ്വീകരിക്കുകയില്ല. കണ്ടതിനെ മാത്രമാണ് അവർക്ക് വിശ്വാസം.
ആ.
അപ്പൊ അങ്ങനെ ആ പ്രമാണത്തിന്റെ പിന്നിലുള്ള വസ്തുത എന്താണെന്ന് അങ്ങ് ചിന്തിച്ചിട്ടുണ്ടോ?
അപ്പൊ ഒരു ചെറിയ കാര്യം കൂടെ ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ.
ആ,
ഇങ്ങനെ വിശ്വസിക്കുന്ന, കണ്ടതിനെ മാത്രം വിശ്വസിക്കുന്ന, കേട്ടതിനെ വിശ്വസിക്കുന്നില്ലാത്ത ആ സമൂഹത്തില് അവര് സത്യത്തില് അവര് അവരുടെ അച്ഛനാരാണെന്ന് അവർ വിശ്വസിക്കുന്നില്ല അല്ലേ?
വിശ്വസിക്കാൻ പറ്റില്ല.
അത് കേട്ടത് മാത്രമാണല്ലോ.
അതുകൊണ്ടാണ് പൈതൃകങ്ങളെ വിശ്വസിക്കാൻ പറ്റാത്തത്. ചൈനയിൽ എന്തുകൊണ്ടാണ് പൈതൃകങ്ങളെ തച്ചു തകർത്തതെന്ന് ചോദിച്ചാൽ കേട്ടതിനെ വിശ്വസിക്കുന്നില്ല, കണ്ടതിനെ മാത്രം വിശ്വസിക്കുന്നു. പിതൃത്വത്തെ വിശ്വസിക്കുന്നില്ല, പൈതൃകങ്ങളെ വിശ്വസിക്കുന്നില്ല.
അപ്പൊ എന്റെ സംശയം വളരെ ശരിയാണല്ലോ.
അതെ, അതിനൊരു അടിസ്ഥാനമുണ്ട്. എന്നാൽ സൂക്ഷ്മമായിട്ടുള്ള തലത്തിലേക്ക് ആരെയും കുറ്റം പറയാൻ വേണ്ടിയിട്ടല്ല ഈ പറയുന്നത്. നാസ്തികവാദത്തിന്റെ ഒരു ഒളിച്ചു വെച്ചിരിക്കുന്ന ഒരു പ്ലാനാണ്, ഒരു ചൈനീസ് അജണ്ട പോലത്തെ ഒരു സംഭവമാണ് ഇതിന്റെ പിന്നിൽ. അതായത് കേൾക്കുന്നതിനെ വിശ്വസിക്കാതിരിക്കുക, കാണുന്നതിനെ മാത്രം വിശ്വസിക്കുക, പിതൃത്വത്തിന് പ്രാധാന്യം കൊടുക്കാതിരിക്കുക, പൈതൃകങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതിരിക്കുക, പൈതൃകങ്ങളെ തച്ചു തകർക്കുക, അവഹേളിക്കുക, അപമാനിക്കുക.
ആ ആ ഉവ്വ
അതുകൊണ്ട് ഏതൊരു രാജ്യത്തും നമ്മളുടെ പിതൃസ്ഥാനത്ത് നിൽക്കുന്ന ആളുകളെ അല്ലെങ്കിൽ നമ്മളുടെ പൂർവികരെ ഭക്തിയോടെ കാണുവാൻ കഴിയാത്തൊരവസ്ഥ, എപ്പോഴും യുക്തിയോടെ സമീപിക്കുന്നൊരവസ്ഥ.
ഉവ്വ.
അതാണ് നാസ്തികവാദത്തിന്റെ ഒരു പ്രത്യേകത.
ഉവ്വ.
ഇതിന്റെ പിന്നിലുള്ള ഒരു അജണ്ടയുണ്ട്, ഇതിന്റെ പിന്നിലുള്ള ഒരു കാരണമുണ്ട്. ആ കാരണം പഞ്ചഭൂത സിദ്ധാന്തത്തെ അട്ടിമറിക്കുക എന്നുള്ളതാണ്.
ഉവ്വ. ഓ, അത് ശരി.
പഞ്ചഭൂത സിദ്ധാന്തത്തിൽ നിന്നിട്ടാണ് ഭാരതം സകല വേദങ്ങളും പടുത്തുയർത്തിയിരിക്കുന്നത്. ഈ 5 മെറ്റീരിയൽ കൊണ്ടാണ് നമ്മളുടെ ശരീരവും ഈ പ്രപഞ്ചവും എല്ലാം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നതിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ട് ഇല്ലാത്ത ഭൂതമായിട്ട് ആകാശത്തെ മാറ്റിക്കഴിയുമ്പോൾ അപ്പോ പിന്നെ പഞ്ചഭൂത സിദ്ധാന്തം തന്നെ അവിടെ ഇല്ലാത്തതാണ്.
ഉവ്വ. ഔട്ടായി.
അതെ, അപ്പൊ കേട്ടറിവിനെ മാനിക്കേണ്ടതില്ല.
ആ.
കേൾവിക്ക് കാരണം സ്വരശ്രുതിക്ക് കാരണം സരസ്വതിയായിരിക്കുന്ന ആകാശമാണെങ്കിൽ ആകാശമില്ലാത്തതാകുമ്പോൾ കേട്ടറിവിനെ അവർക്ക് അറിവായിട്ട് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ആ ശബ്ദത്തെ അറിവായി സ്വീകരിക്കാത്തതെന്ന് ചോദിച്ചാൽ അത് ഭാരതത്തിന്റെ പഞ്ചഭൂത സിദ്ധാന്തത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതുപോലെ തന്നെ നവഗ്രഹ സിദ്ധാന്തത്തെക്കുറിച്ചും പരാമർശമുണ്ട്.
ഉവ്വ.
എന്തുകൊണ്ടാണ് ആയുർവേദത്തെ എതിർക്കുന്നതെന്ന് ചോദിച്ചാൽ അതിന്റെ പിന്നിലും ഇതാണ്. അതായത് വേദത്തിന്റെ ഉപവേദമാണ് ആയുർവേദം. 4 ഉപവേദങ്ങളിൽ ഒന്നാണ് ആയുർവേദം. അപ്പൊ അതുകൊണ്ട് അതിനെ
അപ്പൊ ഇത് ശരിക്കും വ്യക്തമായ ചൈനീസ് അജണ്ടയാണ് അല്ലേ?
തീർച്ചയായിട്ടും അത് ഇവിടെയുള്ളവർക്കും അറിയില്ല. അതായത് നമ്മളുടെ കേട്ടറിവാണ് നമ്മളുടെ അറിവിന്റെ 50%, 50% കേട്ടറിവാണ്. ആ കേട്ടറിവിന്റെ പകുതി അറിവാണ്, അതായത് 25% അറിവാണ് കണ്ടറിവിലൂടെ നമുക്ക് കിട്ടുന്നത്. ആ 25% പകുതി അറിവാണ് നമ്മൾ സ്വയം അനുഭവിച്ചറിയുന്നത്, സ്പർശിച്ചറിയുന്നത് എന്ന് പറയുന്നത്.
ഉവ്വ.
പിന്നെ നമ്മൾ രുചിച്ചറിയുന്നതും മണത്തറിയുന്നതുമെല്ലാം അതിന്റെയും പകുതിയാണ്, അതിന്റെയും പകുതിയാണ്. മനസ്സിലായി?
ഉവ്വ. ഉം.
രുചിച്ചറിയുന്നതിനേക്കാൾ പകുതിയാണ് മണത്തറിയുന്നത്. അപ്പൊ നമ്മളുടെ അറിവിന്റെ ഏറ്റവും കൂടുതൽ അളവ് ശ്രവണേന്ദ്രിയത്തിൽ നിന്നാണ്, ആകാശത്തിൽ നിന്നാണ്, മാതൃത്വത്തിൽ നിന്നാണ്. ആ മാതൃത്വത്തെ അവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല, യുക്തിയോടെയാണ് കാണുന്നത്.
ഉവ്വ.
അപ്പൊ ഭാരതം എന്താ പറയുന്നതെന്നറിയോ?
ആ.
മൂലപ്രകൃതിയായിട്ടുള്ള ബ്രഹ്മം അനിർവചനീയമാകുന്നു. അതായത് മിൽക്കി വേ ഗാലക്സിയുടെ സെന്ററിൽ നിൽക്കുന്ന ബ്രഹ്മം അനിർവചനീയമാകുന്നു, നിർഗുണമാകുന്നു. അത് ത്രിഗുണത്തെ ജനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ത്രിഗുണം പഞ്ചഭൂതാത്മകമാണ്. ഇതാണ് ഭാരതം പറയുന്നത്.
ഉവ്വ.
അപ്പൊ ആ നിർഗുണ ബ്രഹ്മത്തിൽ നിന്നും, ആ ഡാർക്ക് എനർജിയിൽ നിന്നുമാണ് ആ ത്രിഗുണത്തെ ജനിപ്പിക്കുവാൻ നിർഗുണമായിരിക്കുന്ന ത്രിഗുണത്തെ വഹിക്കുന്ന നിർഗുണാവസ്ഥയിൽ നിന്നുമാണ് ഈ ലോകമുണ്ടായത്. അതിന്റെ ഒരു റൂട്ട് രസമാണ് കേൾക്കാനായിട്ട്.
ഉവ്വ.
ഞാനത് പറയട്ടെ,
അറിയാലോ.
നാസ്തികവാദികളും കേൾക്കണം, വിമർശിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. നമ്മള് ഓരോന്നും അടുത്തറിയുമ്പോൾ മാത്രമാണ് നമുക്കത് മനസ്സിലാവുന്നത്. ആരെയും വിമർശിക്കാൻ വേണ്ടിയിട്ടല്ലേ പറയുന്നത്.
ഉവ്വ
നിർഗുണതയിൽ നിന്നും ഗുണമേകുന്ന ദൃശ്യകാരണമായ നിശ്ചലതയും, അതാണ് ആകാശം. അതായത് വേദത്തിൽ പറയുന്നുണ്ട്, ബ്രഹ്മത്തിൽ നിന്നും ആവരണം, ആവരണത്തിൽ നിന്നും വിക്ഷേപണം.
ഉവ്വ
ആ ചിതറലാണ്, ആ വിക്ഷേപണമാണ് ആകാശം. ആ നിർഗുണതയിൽ നിന്നും ഗുണമേകുന്ന ദൃശ്യകാരണമായ നിശ്ചലതയും ആകാശവും, നിശ്ചലതയിൽ നിന്നും സഞ്ചാരമേകുന്ന ശബ്ദകാരണമായ നിശബ്ദതയും, അതായത് വായുവും, നിശബ്ദതയിൽ നിന്നും ശബ്ദമേകുന്ന ചലനകാരണമായ ദൃശ്യതയും, ദൃശ്യതയ്ക്ക് കാരണം അഗ്നിയാണ്.
ഉവ്വ ഉവ്വ
ദൃശ്യതയിൽ നിന്നും മായയേകുന്ന വർണ്ണകാരണമായ അവർണതയും, അത് ജലമാണ്, വർണ്ണമില്ലാത്തത്.
ഉവ്വ
ആ അവർണതയിൽ നിന്നും വർണ്ണമേകുന്ന ഗന്ധകാരണമായ ശൈവവും, അതായത് മണ്ണും.
ഉവ്വ.
ആ ശൈവത്തിൽ നിന്ന്, ആ മണ്ണിൽ നിന്ന് ശരീരമേകുന്ന ജീവകാരണമായ വർണ്ണവും, അതായത് ജീവാത്മാവും, പ്ലാന്റ് സസ്യലോകവും, ആ സസ്യലോകത്തിന്റെ വർണ്ണത്തിൽ നിന്നും അവർണ്ണനീയമായിട്ടുള്ള ആത്മകാരണമായ ബ്രഹ്മാവും, അതായത് പരമാത്മാവും, അതായത് ജന്തുലോകവും ജനിക്കുന്നു.
ഇതാണ് അറിയേണ്ടത്.
ഇതാണ് ഭാരതം ലോകത്തിനോട് പറഞ്ഞ ഈ പഞ്ചമവേദ സിദ്ധാന്തത്തിന്റെ ഏറ്റവും വലിയ പൊരുള്. അതായത്
അങ്ങേത് പറഞ്ഞപ്പോ ഒരു വാചകത്തിൽ പെട്ടെന്ന് പറഞ്ഞു തീർത്തു. പക്ഷെ അത് വർണ്ണിച്ച് പറയുമ്പോൾ മാത്രമേ ആളുകൾക്ക് മനസ്സിലാവുകയുള്ളൂ.
അതെ അതെ, ഇതാണ് ബ്രഹ്മത്തിൽ നിന്നും പരമാത്മാവ് ജനിക്കുന്നു എന്ന് പറയുന്നത്. ബ്രഹ്മത്തിൽ നിന്നും എങ്ങനെയാണ് ബ്രഹ്മാവ് ജനിക്കുന്നതെന്നാണ് ഈ പറഞ്ഞത്.
ഉവ്വ.
അഥവാ മൂലപ്രകൃതി മൂലം ജീവപ്രകൃതി എങ്ങനെ ഉണ്ടാകുന്നു എന്നാണ് ഭാരതം ലോകത്തിന് മുന്നിൽ വെച്ചത്. ലോകത്തെ ഞെട്ടിക്കുന്ന ശാസ്ത്രതലമാണിത്. പക്ഷെ ഇതിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യത്തെ ഗുണമേകുന്ന ദൃശ്യതയ്ക്ക് കാരണമായ നിശ്ചലതയായിരിക്കുന്ന ആകാശം, ശബ്ദ കാരണമായിരിക്കുന്ന ആകാശം.
ആകാശത്തെ തള്ളി പറയുന്ന അതിനു വേണ്ടിയിട്ടാണ്.
അതെ, നമ്മള് ആകാശവാണി എന്ന് പറയുമ്പോ ഇപ്പോ ഇല്ലാത്ത ഒന്നാണ്, അല്ലെങ്കിൽ വ്യോമസേന ഇല്ലാത്ത ഒന്നിന്റെ മേലെയാണ് ആ പേര് ചാർത്തിയിരിക്കുന്നതെന്നാണ് ഇവര് പറയുന്നത്. മനസ്സിലായോ?
അതെ അതെ അതെ.
ഇതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്.
ഇവരെ ഈ പറയുന്നവരെല്ലാം ആകാശത്തെ പലതരത്തിലും ഉപയോഗിക്കുന്നുണ്ടല്ലോ.
അതെ, നമ്മളുടെ സ്പേസ് ഈ നാല് ഭൂതങ്ങളും, മണ്ണ്, ജലം, വായു, അഗ്നി എന്ന് പറയുന്ന നാല് ഭൂതങ്ങളും ആകാശത്തിലാണ് നിൽക്കുന്നത്, അതിന്റെ അണ്ടറിലാണ്.
വാക്കുകളിലും പ്രവൃത്തികളിലും എല്ലാം ഉപയോഗിക്കുന്നുണ്ട്.
അതിൽ അഗ്നി അതിന്റെ പതിഭാവത്തിലാണ്, ബാക്കി പുത്രഭാവത്തിലും പുത്രിഭാവത്തിലും. അഗ്നി ജനനകാരണ ശക്തിയാണ്, ജലം ജീവകാരണ ശക്തിയാണ്, വായു സ്ഥിതി കാരണമാണ്, ജീവസ്ഥിതിക്ക് കാരണമാണ്, മണ്ണ് ശരീര കാരണമാണ്, സ്ഥൂല കാരണമാണ്.
ഉവ്വ
പ്രത്യക്ഷ കണം എന്ന് പറയുന്ന മണ്ണാണ്.
ഉവ്വ
ആകാശം മരണകാരണ ശക്തിയാണ്.
ഉവ്വ.
ശരിക്കും നല്ല രസമുള്ള സയൻസാണ് ഭാരതം ലോകത്തിലോട് പറഞ്ഞത്. ആകാശം വായുവിനെയും വായു അഗ്നിയെയും അഗ്നി ജലത്തെയും ജലം മണ്ണിനെയും ശുദ്ധീകരിക്കും.
അത് ശരിയാ.
അതായത് മണ്ണിന്റെ ശക്തി ജലത്തിന്റെ ചൈതന്യത്തെ നിയന്ത്രിക്കുന്നു, മണ്ണിന്റെ ശക്തി ജല ചൈതന്യത്തെ നിയന്ത്രിക്കുന്നു. ഇത്ര മനോഹരമായിട്ടുള്ള സയൻസാണ്.
നിയന്ത്രിക്കും.
ജലചൈതന്യം അഗ്നിയുടെ ശക്തിയെ നിയന്ത്രിക്കും.
അതെ,
അഗ്നിയുടെ
നിയന്ത്രിക്കും.
ശക്തി നപുംസകമായ വായുവിനെയും വായുഗതി ആകാശത്തെയും നിയന്ത്രിക്കുന്നു.
എത്ര രസകരമായ സയൻസാ അത്. കൊച്ചു കുട്ടികൾക്ക് മനസ്സിലാവുന്ന ഭാഷയിലാണ് അങ്ങിപ്പോ പറഞ്ഞത്.
വായുഗതി ആകാശത്തിന്റെ ജീർണിച്ച രാക്ഷസീഭാവത്തെ നീക്കി ചൈതന്യമുള്ളതാക്കുന്നു. അപ്പൊ ഇതാണ് നമ്മള് അർത്ഥമറിയുക.
ഇതിനെയാണ് ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നത് കാലാകാലങ്ങളായി.
അതെ, അതിലെ ഏറ്റവും വലിയ രസം എന്നാണെന്നറിയോ? നമ്മളുടെ അക്ഷരങ്ങൾ പഞ്ചഭൂത സിദ്ധാന്തത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. സ്വരാക്ഷരങ്ങൾക്ക് കാരണം ആകാശമാണ്. സ്വരാക്ഷരങ്ങൾ ആകാശം പോലെ ഏറ്റവും സോഫ്റ്റാണ്, ഭാരം കുറഞ്ഞ അക്ഷരങ്ങളാണ് സ്വരാക്ഷരങ്ങൾ. അപ്പൊ സ്വരാക്ഷരങ്ങൾ ആകാശത്തെ പ്രതിനിധീകരിക്കുന്നതാണ്. ചില്ലക്ഷരങ്ങൾ വായുവിനെയാണ്, വ്യഞ്ജനാക്ഷരങ്ങൾ മണ്ണിനെയാണ്, അക്ഷരം അഗ്നിയാണ്. അക്ഷരത്തിൽ നിന്നും സ്വരത്തെ ജനിപ്പിക്കുന്ന ജീവൻ ജലമാണ്. ഇതാണ് പഞ്ചഭൂത സിദ്ധാന്തത്തിൽ നിന്നുള്ള അക്ഷരങ്ങൾ ജനിച്ച കഥ. ഈ പഞ്ചഭൂത സിദ്ധാന്തത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ആ അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ പറയുന്നത് ആകാശമില്ല എന്ന് പറയുന്നത്. മാസത്തെ ഡിസൈൻ ചെയ്തിരിക്കുന്ന അമ്പരത്തെ ആശ്രയിച്ചാണ് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്ന് പറയുന്നത് കാലത്തെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ആകാശത്തിലാണ്, സ്പേസിലാണ്. ഭാവി ഭവി ഭൂതം എന്ന് പറയുന്ന ത്രിഗുണ വൈഭവത്താൽ അമ്പരത്തെ ഡിസൈൻ ചെയ്തിരിക്കുന്ന ആ കാലത്തെ വെച്ചുകൊണ്ടാണ് ഇവർ പറയുന്നത് ആകാശം ഇല്ലാത്തതാണ്.
എവിടെയാണോ നിവസിക്കുന്നത് അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് അവർ നിൽക്കുന്നത് അല്ലേ?
അത് തന്നെ നമ്മൾ ആകാശമുണ്ട്, ശൂന്യാകാശമുണ്ട് എന്നൊക്കെ പറയുന്ന ബഹിരാകാശം എന്നെല്ലാം പറഞ്ഞ് നിൽക്കുമ്പോ തന്നെ പറയുന്നതാണ് ആകാശമില്ലാത്തതാണ്.
അല്ല, ഇവർക്ക് കാണാൻ വയ്യാത്ത ഓക്സിജൻ ശ്വസിച്ചുകൊണ്ടാണല്ലോ ഇവര് ഇതിനെ തള്ളിപ്പറയുന്നത്.
അത് തന്നെ ഇതാ.
ഓക്സിജനെ എങ്ങനെ അവർ വിശ്വസിക്കുക?
അതെ, ജന്തുലോകങ്ങൾക്ക് ചലിക്കുവാൻ ഓക്സിജൻ വേണം, സസ്യലോകത്തിന് ചലിക്കാതെ നിൽക്കുവാൻ കാർബൺ ഡൈ ഓക്സൈഡ് വേണം.
അതും പറ്റില്ല.
അപ്പൊ ഇത് ഭേദമില്ല എന്ന് പറഞ്ഞാൽ പറ്റുമോ? നമ്മൾ അടുത്തറിയുമ്പോൾ മാത്രമാണ് ഇതിനെക്കുറിച്ച് നമ്മൾ വേദം അറിയുമ്പോൾ നമുക്കൊരിക്കലും മറിച്ചൊന്ന് ചിന്തിക്കാൻ പോലുമുള്ള സമയം കിട്ടില്ല. അത്രയും ബ്രഹ്മാണ്ഡമാണ് വേദം. ഒരു കാര്യം കൂടി പറയാം ഇതിനകത്ത്. ഏറ്റവും വലിയ ഭൂതം എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യമുണ്ടായ ആകാശമാണ്, ഏറ്റവും വലുത്.
ഉവ്വ
പക്ഷെ ഏറ്റവും ഭാരം കുറഞ്ഞതാണ് ആകാശം.
ഉവ്വ. ആ.
അതിനേക്കാൾ ചെറുതാണ് വായു. പക്ഷെ അതിനേക്കാൾ, ആകാശത്തെക്കാൾ ഭാരം കൂടുതലാണ് വായുവിന്.
ഉവ്വ.
വായുവിനേക്കാൾ ചെറുതാണ് വായുവിന്റെ സമ്മർദ്ദത്തിൽ നിന്നും ജനിക്കുന്ന അഗ്നി. അതിന് വായുവേക്കാൾ ഭാരമുണ്ട്, പക്ഷെ വായുവേക്കാൾ ചെറുതാണ്.
ആ. ആ.
ഈ അഗ്നിയിൽ നിന്നും ജനിക്കുന്ന ജലം അഗ്നിയേക്കാൾ ചെറുതാണ്, പക്ഷെ അഗ്നിയേക്കാൾ ഭാരം കൂടുതലാണ്. ഈ ജലത്തിൽ നിന്നും ജനിക്കുന്ന മണ്ണ് ജലത്തേക്കാൾ ഭാരം കൂടിയതാണ്, പക്ഷെ ജലത്തേക്കാൾ ചെറുതാണ്. ഇപ്പൊ
ഒരു ചെറിയ സംശയം, മണ്ണ്, ജലം, അഗ്നി, വായു ഇതിനെയെല്ലാം നമുക്ക് അളക്കാൻ പറ്റും. ആകാശത്തിന്റെ അളവിനെ കുറിച്ച് പറയാൻ പറ്റില്ല അല്ലേ?
അനന്തമാണ്, അജ്ഞാതമാണ്, ഡാർക്ക് എനർജിയാണ്. ഇതിൽ പ്രകാശമുള്ളത് കൊണ്ടാണല്ലോ നമ്മൾക്ക് കാണാൻ പോലും പറ്റുന്നത്. ഈ നക്ഷത്രങ്ങളില്ലെങ്കിൽ, സൂര്യനില്ലെങ്കിൽ, ചന്ദ്രനില്ലെങ്കിൽ, ഈ അഗ്നിയുടെ എനർജി ഇല്ലെങ്കിൽ, അതായത് പ്രകാശമില്ലെങ്കിൽ ഈ പ്രപഞ്ചം ഡാർക്ക് എനർജിയാണ്.
അതെ. ഉവ്വ.
അത്രയും അനന്തമായിരിക്കുന്ന അവർണ്ണനീയമായിരിക്കുന്ന ചിന്ത.
ആ ഡാർക്ക് എനർജിയെ കൺകുളിർക്കെ ആക്കുന്ന അല്ലെങ്കിൽ അനുഭവയോഗ്യമാക്കുന്ന മറ്റ് നാല് ഭൂതങ്ങളും കൂടെ കൂടിക്കൊണ്ടാണ് അല്ലേ?
അതെ, അതിലെ സ്ഥൂലകണമാണ് പ്രത്യക്ഷമാകുന്ന കണം മണ്ണാണ്, ശൈവശക്തിയാണ്, ശിവനാണ്. അതാണ് താമസത്തിന് കാരണം, നമ്മളുടെ ശരീരത്തിന് കാരണം. ആ താമസം എന്ന് പറയുന്ന ഗുണത്തിൽ താമസിയായിരിക്കുന്നത് ജലമാണ്.
ആ.
ആ മണ്ണും ജലവും ചേരുമ്പോഴാണ് തമോ ഗുണം. അത് പ്രോട്ടോണിന്റെ ഗുണമാണ്. ത്രിഗണങ്ങളിലെ സ്ഥൂലഗണമായിരിക്കുന്ന പ്രോട്ടോണാണ് അത്. അതായത് ശിവൻ പ്ലസ് പാർവതി, മണ്ണ് പ്ലസ് ജലം സമം മഹാദേവൻ സമം പ്രോട്ടോൺ.
ഒരു കാര്യം കൂടെ അങ്ങനെ സംശയം നിവൃത്തി വരുത്തിക്കോളൂ. ഈ നാല് ഭൂതങ്ങള് മണ്ണ്, ജലം, അഗ്നി, വായു, ഈ നാല് ഭൂതങ്ങളും ഈ ആകാശമെന്ന മഹാഭൂതത്തിന്റെ അണ്ടറിലാണല്ലോ.
വായു. ആ അതെ അതെ, നമ്മുടെ കയ്യിലെ തള്ളവിരല്, ആ തള്ളവിരലാണ്, ആ പെരിയ വിരലാണ് ആകാശത്തെ പ്രതികരിക്കുന്നത്. അതുകൊണ്ടാണ് തള്ളവിരൽ എന്ന് പറയുന്നത്. നമ്മളെ ചൂണ്ടുവിരൽ അഗ്നിയെ പ്രതിനിധീകരിക്കുന്നതാണ്.
ഉവ്വ. ഉവ്വ.
നടുക്കത്തെ വലിയ വിരല്, പെരുവിരല് വായുവിനെയാണ്, ജൈവകണമായിരിക്കുന്ന വായുവിനെയാണ്.
ഉവ്വ.
മോതിരവിരല് ജലത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്, ഏറ്റവും ചെറിയ വിരൽ ഇത് ഭൂമിയിലെ പഞ്ചഭൂതങ്ങളുടെ റേഷ്യുവിനെയാണ്, അളവിനെ, അനുപാതത്തെയാണ് സൂചിപ്പിക്കുന്നത്.
മണ്ണിനെയാണ്.
ഉവ്വ.
അപ്പൊ ഈ നാല് ഭൂതങ്ങളും നിൽക്കുന്നത് ആകാശത്തിലാണ്, ആകാശത്തിന്റെ അണ്ടറിലാണ്. ആ ആകാശത്തിലാണ് അഗ്നിയുടെ സഞ്ചാരം. ആ അഗ്നിയാണ് ബ്രഹ്മശക്തി. ആ അഗ്നിയും ആകാശവും ചേരുമ്പോഴാണ് ഇലക്ട്രോൺ എന്ന് പറയുന്ന കാരണഗണം. ആ കാരണഗണമാണ് ദൈവഗണം. അഗ്നിയാണ് ജനനകാരണ ശക്തി, ആകാശമാണ് മരണകാരണ ശക്തി. മരിക്കുന്നതിന് കാരണം ആകാശമാണെന്നുള്ളത് കൊണ്ടാണ് ആകാശമില്ല എന്ന് പറയുന്നവർ കറുപ്പ് കൊടികുത്തുന്നത് മരണത്തിന്.
ഉവ്വ.
നമുക്ക് പുതിയതായിട്ടൊരു സിലബസും എഴുതി ചേർക്കാൻ പറ്റില്ല. ജനനകാരണ ശക്തി അഗ്നിയാണ്, അത് കാവ്യവർണ്ണമാണ്. ജീവകാരണ ശക്തി അഗ്നിയാണ്, അഗ്നിയുടെ വർണ്ണം കാവ്യാണ്. ആ കാവ്യവർണ്ണമാണ് ഈ ഡാർക്ക് എനർജി ആയിരിക്കുന്ന, ഡാർക്കായിരിക്കുന്ന ആകാശത്തിൽ ശുഭ്രവസ്ത്രയാക്കുന്ന സരസ്വതി ഭാവത്തിലേക്ക് എത്തിക്കുന്നത്. അല്ലെങ്കിൽ ആകാശം രാക്ഷസിയാണ്. ആ രാക്ഷസിയായിരിക്കുന്ന ആകാശത്തെ അഗ്നിയുടെ രജോ ഗുണമാണ്, രാജസം എന്ന് പറയുന്ന ഗുണമാണ് രാജസി ഭാവത്തിലേക്ക് ഈ ആകാശത്തെ എത്തിക്കുന്നത്. അപ്പോഴാണ് രജോ ഗുണം, ഇലക്ട്രോൺ എന്ന് പറയുന്ന കണം. ന്യൂട്രോൺ എന്ന് പറയുന്നത് വായുവാണ്. വായു ചാർജ് ഇല്ലാത്ത കണമാണ്, അത് ഏകഭൂതമാണ് വായു. അപ്പൊ ആ വായുവാണ് മനസ്സിന് കാരണം. ഹൃദയം സ്പന്ദിക്കുന്നത് ആ വായുവിനാലാകുന്നു. വായു ഏകഭൂതമാകുകയാലാണ് നമുക്ക് ഏകാന്തത അനുഭവപ്പെടുന്നത്. ഇലക്ട്രോണിന് രണ്ട് കണങ്ങളുണ്ട്, അഗ്നിയും ആകാശവുമുണ്ട്. പ്രോട്ടോണിന് രണ്ട് കണങ്ങളുണ്ട്, മണ്ണും ജലവുമുണ്ട്. അതായത് ആത്മവൈഭവം, ആ ആത്മശക്തി എന്നൊക്കെ പറയുന്നത് ഈ ഇലക്ട്രോണിന്റെ വൈഭവമാണ്. ജൈവശക്തി
ഇത് വളരെ പെട്ടെന്ന് മനസ്സിലാവില്ല, വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന സയൻസ് അല്ല.
അല്ല. ഇപ്പോ ശരീരശക്തി എന്ന് പറയുന്നത് പ്രോട്ടോണിന്റെ ശക്തിയാണ്. മണ്ണും ജലവും ചേർന്നിരിക്കുന്നത് കൊണ്ടാണ് പ്രോട്ടോണിന്റെ ശക്തി ശൈവശക്തി എന്ന് പറയുന്നത്. ന്യൂട്രോണിന്റെ ശക്തിയാണ് നമ്മുടെ മനസ്സിന്റെ ശക്തി, നമ്മുടെ ഹൃദയം തുടിക്കുന്നതിന് കാരണമായിരിക്കുന്ന ശക്തി. വായുവിന്റെ സ്പന്ദനമാണ് ഹൃദയത്തെ അവിടെ നിലനിർത്തുന്നത്, സ്ഥിതി ചെയ്യിക്കുന്നത്, സ്ഥിതിപാലകനായിരിക്കുന്നത്. അത് വൈഷ്ണവമാകുന്നു, വൃക്ഷലോകത്തിന്റെ വൈഭവത്താലാകുന്നു, ഹൃദയേശൻ വിഷ്ണുവാകുന്നു. അത്ര മനോഹരമായിട്ടുള്ള സയൻസ് ആണെന്നറിയാം ഭാരതം ലോകത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. പഞ്ചഭൂത സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ പഞ്ചമവേദം എന്ന് പറയുന്ന പ്രണവവേദം എന്ന് പറയുന്നതെല്ലാം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലാത്ത അത്രയും വലിയ ബ്രഹ്മാണ്ഡ സയൻസാണ്. അപ്പൊ അതിനെ ഇല്ലാതാക്കാനാണ് ശരിക്കും പറഞ്ഞാൽ നാല് ഭൂതങ്ങളേ ഉള്ളൂ, നാല് മെറ്റീരിയലേ ഉള്ളൂ, ആകാശം എന്ന് പറയുന്നത് ഇല്ലാത്ത ഒന്നാണ് എന്ന് പറയുന്നത്.
ഇപ്പൊ ഒരു ചെറിയൊരു സംശയം, സംശയമല്ല ആവശ്യം, അറിയേണ്ട ഒരു കാര്യം. ഇപ്പൊ അങ്ങ് ഞാനും വളരെ കിലോമീറ്ററുകളുടെ ദൈർഘ്യത്തിലാണ് ഇരിക്കുന്നത്.
അതെ.
പക്ഷെ ഞാൻ അങ്ങയെ എന്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ വയ്യാത്തടത്ത് തന്നെയാണ് നമ്മൾ രണ്ടുപേരും ഇരിക്കുന്നത്.
അതെ.
പക്ഷെ ഞാൻ അങ്ങയെ കണ്ടുകൊണ്ടാണ് കേൾക്കുന്നത്.
അതെ.
അതെങ്ങനെ സാധിക്കുന്നു?
കേൾക്കുന്നതിന് കാരണം ആകാശമാണ്. ഇതിലെ മനസ്സിന്റെ വൈഭവമാണ് ഇവിടെ സംഭവിക്കുന്നത്. മനസ്സ് വായുവിനാൽ സ്പന്ദിക്കുന്ന ഹൃദയേശനായി തുടിക്കുന്നതാണ്. അപ്പൊ മനസ്സിനാണ് ആ വൈഭവം. ഈ ബ്രഹ്മാണ്ടത്തെ മുഴുവൻ സ്റ്റോർ ചെയ്യാനുള്ള അത്രയും വലിയ ചിപ്പാണ് നമ്മുടെ ബ്രെയിൻ. അത് ആകാശത്തിന്റെ വിശാലതയുണ്ട് ആ ബ്രെയിനിനകത്ത്. അതിൽ അഗ്നിയുടെ റൈറ്റിംഗ് ആണ് നമ്മളുടെ ബ്രെയിനും മെമ്മറി എന്ന് പറയുന്നത്.
അപ്പോ ഈ ആകാശത്തിന്റെ അത്രയും വലിയ, ഈ ബ്രഹ്മാണ്ടത്തെ തന്നെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ആകാശത്തിന്റെ അത്രയും വിശാലതയുള്ള ചിപ്പാണ് നമ്മുടെ തലച്ചോറ്. അതിൽ അഗ്നിയുടെ സഞ്ചാരമാണ് നമ്മുടെ മെമ്മറി എന്ന് പറയുന്നത്. ആകാശത്തിന്റെ വൈഭവം തന്നെയാണ് ഈ ബ്രെയിനെ മനസ്സിലേക്ക് എടുത്തു വെച്ച് ഓപ്പൺ ചെയ്ത് നമ്മൾ തമ്മിൽ സംസാരിക്കുന്നതായിട്ട് നേരിട്ട് കാണുന്നതായിട്ട് അങ്ങക്ക് ഫീൽ ചെയ്യുന്നതിന് കാരണം ആ ആകാശത്തിന്റെ വിശാലതയാണ്. ആ ആകാശത്തിന്റെ വിശാലത മനസ്സ് സ്വീകരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അതിനെ കാണാൻ പറ്റുകയുള്ളൂ. നമുക്ക് ചിന്താഗതി.
ഞാനൊരു കാര്യം വ്യക്തമാക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ ചോദ്യം അങ്ങയോട് ചോദിച്ചത്.
അതെ,
നാസ്തികവാദത്തിന്റെ മൂർധന്യത്തിൽ നിന്നുകൊണ്ട് ഇല്ലാത്ത ആകാശം ഭൂതമല്ലെന്നും നാല് ഭൂതങ്ങളെ ഉള്ളൂ എന്ന് പറയുമ്പോഴും ഇപ്പം ഞാൻ ഈ ചോദിച്ച ചോദ്യം അങ്ങനെ ഞാൻ കാണുന്നുണ്ടെങ്കിൽ ആകാശമെന്ന ഭൂതം ഇല്ലെങ്കിൽ ബാക്കി നാല് ഭൂതങ്ങളെ ഉള്ളുവെങ്കിൽ എനിക്കിത് സാധിക്കുമോ?
ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ലല്ലോ. സ്പേസ് ഇല്ലെങ്കിൽ നമ്മൾ തീർന്നില്ലേ? നമുക്ക് ഇരിക്കാനുള്ള സ്പേസ് വേണ്ടേ? ചിന്തിക്കാനുള്ള സ്പേസ് വേണ്ടേ? നമുക്ക് ജീവിക്കാനുള്ള സ്പേസ് വേണ്ടേ? ആ സ്പേസ് ഇല്ലാത്ത.
അപ്പൊ ഈ നാസ്തികവാദത്തിന്റെ നട്ടലൊടിക്കുന്ന ചിത്രമല്ലേ ഇപ്പൊ കണ്ടത്?
അതെ, ഉള്ളതാണ് ദൈവം. ഈശ്വരവാദികളോടും ഇതുപോലെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈശ്വരവാദികളോടും നാസ്തികവാദികളോട് പറയാനുള്ള അതേ പോളിസി തന്നെയാണ് പറയാനുള്ളത്. ഈ നിറഞ്ഞിരിക്കുന്നതാണ്, ഈ ആകാശത്തിൽ നിറഞ്ഞിരിക്കുന്നതാണ് ദൈവം, മറഞ്ഞിരിക്കുന്നതല്ല.
ഉവ്വ
നമ്മളുടെ ബുദ്ധി കൊണ്ട്, നമ്മളുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട്, നമ്മളുടെ ജ്ഞാനം കൊണ്ട് കാണാൻ കഴിയാത്ത ഒന്നും ഇവിടെയില്ല. നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല മനുഷ്യന്.
ഉവ്വ
നമ്മളുടെ മനസ്സിലെ നിഗൂഢതയുടെ ഖനിയിലല്ല ദൈവം ഇരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞിരിക്കുകയാണ്. ഈ വിശ്വമാണ് അതിനടിസ്ഥാനം. ഈ വിശ്വത്തെയാണ് വിശ്വസിക്കേണ്ടത്. ഈ വിശ്വമാണ് ദൈവം.
ഉവ്വ.
ദൈവികത നിറഞ്ഞിരിക്കുകയാണ്. ദൈവികതയാൽ ജൈവികത നിറഞ്ഞിരിക്കുകയാണ്. ആ ജൈവം തന്നെയാണ് ദൈവികത എന്ന് പറയുന്നത്. ദൈവം എന്ന് പറയുന്നത് ദിവകാരണമായിരിക്കുന്ന ഈ പഞ്ചഭൂതങ്ങളിൽ നിന്നും ജനിക്കുന്ന 6 ഋതുശക്തികളാണ്. ആ 6 ഋതുശക്തികൾക്ക് കാരണം പഞ്ചഭൂതമാണ്. ആകാശത്തിന്റെ മാതൃഭാവമാണ്. ആദിപരാശക്തിയായിരിക്കുന്ന ദേവി എന്ന് ഭാരതം ലോകത്തോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകാശത്തെ, ആ ആകാശത്തിന്റെ മാതൃത്വത്തിന്റെ ഗുണമാണ് മൃത്യുവിനെ അതിജീവിക്കുന്ന മാതൃഭാവത്തിലേക്ക് ഈ പ്രപഞ്ചത്തെ വരുത്തുന്ന വൈഭവം. അത് അഗ്നിയാലാകുന്നു.
ഇതിന്റെ എല്ലാം കാരണഭൂതനായിട്ടുള്ളത് സൂര്യദേവനാണ്, പരബ്രഹ്മമായിട്ടുള്ള സൂര്യ ദിവാകരനാണ്, ദിനകരനാണ് അല്ലേ?
അതെ, തീർച്ചയായും.
അവിടെ നിന്നാണല്ലോ ദിവസം ഉണ്ടാകുന്നത്.
അതെ, പഞ്ചഭൂതങ്ങൾക്ക് കാരണം പരബ്രഹ്മമായ സൂര്യനാണെന്ന് കണ്ടുപിടിച്ച മഹത് വ്യക്തിയാണ് സൂര്യഗായത്രി മന്ത്രത്തിന്റെ ഉപജ്ഞാതാവ്.
ഉവ്വ.
ആ മഹത് ഋഷിയുടെ പേരാണ് വിശ്വാമിത്രൻ.
വിശ്വാമിത്രന്റെ ശിഷ്യനായിട്ടുള്ള ശ്രീരാമ ഭഗവാനാണ്, ദേവനാണ് ഈ സിദ്ധാന്തം അവതരിപ്പിച്ചത്.
അതെ, ഈ സൂര്യനും മേലെയാണ്, ആ പരബ്രഹ്മത്തിനും മേലെയാണ് അപരബ്രഹ്മം എന്ന് കണ്ടുപിടിച്ച ആ മഹത് വ്യക്തിയാണ് ശ്രീരാമചന്ദ്രൻ.
നാസ്തികവാദികളുടെ ആകാശമില്ല എന്ന് പറയുന്ന ആ വാദത്തിന് ഇനി സ്ഥാനമില്ലെന്ന് തന്നെ വെക്കാം.
<laughs> ആ ആകാശത്തിന് സ്പേസിന് സ്ഥാനമില്ലെങ്കിൽ സ്വരാക്ഷരങ്ങൾക്ക് സ്ഥാനമില്ല.
യാതൊന്നിനും സ്ഥാനമില്ല. പിന്നെ
വായ്ക്കകത്തൊരു സ്പേസ് ഉണ്ട്, അതുകൊണ്ടാണ് അക്ഷരങ്ങൾ അവിടുന്ന് പുറത്തേക്ക് വരുന്നത്.
വായിക്കകത്തും ആകാശമുണ്ടല്ലോ.
അതെ, ആ സ്വരാക്ഷരങ്ങൾ ആകാശത്തിന്റെ ഗുണമായിരിക്കുന്നു. ആ ആകാശത്തിന്റെ അത്രയും വലിയ അക്ഷരങ്ങളാണ്, പക്ഷെ അത്രയും ഭാരം കുറഞ്ഞ അക്ഷരങ്ങളാണ് സ്വരാക്ഷരങ്ങൾ. നമ്മൾ ആകാശമില്ല എന്ന് പറയുന്നതിന് ഉപയോഗിക്കുന്ന ആ എന്ന അക്ഷരം അഗ്നിയെയും ആ എന്ന് പറയുന്ന അക്ഷരം ആകാശത്തെയും സൂചിപ്പിക്കുന്നതാണ്.
എങ്ങനെയാണോ
അതാണ് ഓരോ അക്ഷരങ്ങൾക്കും പിന്നിലും ഓരോ ദൈവികതയുണ്ട്. ഈ എന്ന് പറയുന്നത് ഈശ്വരീയത്വമാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു.
പ്രകൃതിയിലെ അങ്ങനെ ഒരു സംശയം, പ്രകൃതിയിൽ എങ്ങനെയാണോ ആകാശം നിറഞ്ഞിരിക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മുടെ ഉള്ളിലും ശരീരത്തിലും ആകാശം നിറഞ്ഞിരിക്കുന്നത് അല്ലേ?
അതെ, അതെ
അതിന് ആ അന്ധകാരത്തെ എത്ര കണ്ട് അറിവിലൂടെ നീക്കം ചെയ്യുന്നു അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്.
അതെ. ത്രികാലങ്ങളുണ്ട്, അത് പഞ്ചഭൂതാത്മകമാണ്. ത്രിഗുണങ്ങളുണ്ട്, അത് പഞ്ചഭൂതാത്മകമാണ്. ത്രിലോകങ്ങളുണ്ട്, അത് പഞ്ചഭൂതാത്മകമാണ്. എല്ലാം പഞ്ചഭൂതാത്മകമാണ്. മനസ്സ്, ആത്മാവ്, ശരീരം. ആത്മാവില്ല എന്ന് പറയുന്നവര് അറിയേണ്ടത് ആത്മാവ് ഉണ്ട് എന്നുള്ള വൈഭവമാണ്. ആത്മശക്തിയുണ്ട്. കാണുന്നതും കേൾക്കുന്നതും ആണ് ആത്മശക്തിയുടെ അടിസ്ഥാനം. നല്ല ശ്രവണേന്ദ്രിയവും നല്ല നേത്രേന്ദ്രിയവും ചേരുന്ന ഒരാൾക്ക് ആത്മവൈഭവമുണ്ട്, അറിവുണ്ട്. ആത്മീയത എന്ന് പറഞ്ഞാൽ അറിവെന്നാണ് അർത്ഥം. അപ്പോൾ അറിവിനെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ബ്രെയിൻ, തല, അതാണ് നമ്മുടെ ക്രിയേറ്റീവ് ഹെഡ്. അത് തന്നെയാണ് നമ്മുടെ ആത്മശക്തി. ആ ആത്മവൈഭവമാണ്. അത് ഇലക്ട്രോണിന്റെ വൈഭവമാണ്, ദൈവഗണത്തിന്റെ വൈഭവമാണ്. അപ്പൊ ആത്മാവുണ്ട്, മനസ്സുണ്ട്, ശരീരമുണ്ട് നമുക്ക്. അതാണ് നാസ്തികവാദികൾ അറിയേണ്ടത്. പക്ഷെ ഇതേ സമയം തന്നെ ദൈവവാദികളോട് പറയാനുള്ളത്, ആത്മാവ് കൂടുവിട്ട് കൂടുമാറുന്ന ഒന്നല്ല.
വളരെ
വസ്ത്രം ഉപേക്ഷിക്കുന്നത് പോലെ ഉപേക്ഷിച്ച് മറ്റൊരു ശരീരത്തിലേക്ക് ആത്മാവിന് കൂടുവിട്ട് കൂടുമാറാൻ പറ്റില്ല. ആത്മശക്തിക്ക് കൂടുവിട്ട് കൂടുമാറാൻ പറ്റും. ഒരു ഗുരുവിൽ നിന്ന് ശിഷ്യന്മാർ എത്രയുണ്ടെങ്കിലും അവരുടെ ഉള്ളിലേക്ക് ആ ആത്മവൈഭവത്തെ, ആ ഗുരുവിന്റെ ആത്മവൈഭവത്തെ, ആത്മശക്തിയെ പകരുവാൻ കഴിയും. പക്ഷെ ഗുരുവിന്റെ ആത്മാവിനെ പകരുവാൻ കഴിയില്ല. തെറ്റായിട്ടുള്ള മെസ്സേജുകളാണ് നമ്മളുടെ ഗുരുക്കന്മാർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മരിച്ചു കഴിഞ്ഞാൽ പഞ്ചഭൂതങ്ങളിലേക്ക് ഈ ശരീരം ലയിച്ചു പോകും. അവിടെ ആത്മാവ് കൂടുവിട്ട് കൂടുമാറുകയോ അകന്നു മാറി വേലിക്കപ്പുറത്ത് പോയി നിൽക്കുകയോ ഒന്നുമല്ല ചെയ്യുക. ആ പഞ്ചഭൂതങ്ങളായിട്ട് വേർപിരിയുകയാണ് ചെയ്യുന്നത്. മനുഷ്യന് മാത്രമായിട്ട് ഒരു സിലബസ് ഇല്ല. ആഹാരത്തിന്റെ കാര്യത്തിലും ആമാശയത്തിന്റെ കാര്യത്തിലും ആത്മാവിന്റെ കാര്യത്തിലും മനുഷ്യന് മാത്രമായിട്ട് ഒരു സിലബസ് ഇല്ല എന്നുള്ളൊരു വസ്തുതയെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം.
അതാണ് ആദ്യം പറയാനുള്ളത്. ഇതിനെ എതിർത്തുകൊണ്ട് ആത്മാവില്ല എന്ന് പറയുന്ന നാസ്തികവാദികളും അറിയണം. നാസ്തികവാദികളെ എതിർത്തുകൊണ്ട് മരിച്ചാലും ആത്മാവ് നശിക്കാതെ നിലനിൽക്കുമെന്ന് പറയുന്ന ദൈവവിശ്വാസികളും അറിയണം. ആത്മശക്തിയാണ് നശിക്കാതെ നിൽക്കുന്നത്. മനസ്സുകളിൽ നിന്നും മനസ്സുകളിലേക്ക് നിറയുകയും ബ്രെയിനുകളിൽ അത് ചേക്കേറുകയും ചെയ്യും. അറിവായിട്ട് അത് നിലനിൽക്കുകയും ചെയ്യും. അതാണ് ആത്മവൈഭവം, അതാണ് ആത്മശക്തി. ആ ആത്മശക്തി നശിക്കില്ല. ഒരാളുടെ ആത്മവൈഭവം മറ്റുള്ളവർക്ക് പകരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി മൺമറഞ്ഞാൽ തന്നെ എത്രയോ കാലങ്ങൾ ആ ആത്മവൈഭവം അർത്ഥമുള്ളതാണെങ്കിൽ അത് നിലനിൽക്കുക തന്നെ ചെയ്യും. എല്ലാ അനർത്ഥങ്ങളെയും മാറ്റിക്കൊണ്ട് അനർത്ഥങ്ങൾക്ക് മരുന്നായി ആ അർത്ഥം ലോകം ഏറ്റെടുക്കുക ചെയ്യും.
എന്തായാലും വളരെ നന്ദി. കാരണം പഞ്ചഭൂതങ്ങളിൽ ആകാശമില്ല, ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് എന്തിനു പറയുന്നു സ്വാമി എന്ന് ചോദിച്ച ഒരു ചോദ്യം അതിന് ഉത്തരവായല്ലോ.
തീർച്ചയായിട്ടും ആരെയും
സ്വാമി കുറച്ചുകൂടെ പഠിക്കുമെന്ന് പറയുന്ന നാസ്തികവാദത്തിന്റെ നട്ടെല്ലൊടിഞ്ഞ ഉത്തരവാണ് അങ്ങ് തന്നത്. ഇതാണ് അറിയേണ്ടത്.
നല്ല നാസ്തികവാദത്തിൽ നിന്നുമാണ് നല്ല വേദങ്ങൾ ജനിക്കുന്നത്. പക്ഷെ നാസ്തികതയിൽ, അതായത് വാദിച്ചുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, വാദത്തിൽ നിന്ന് നല്ല വേദങ്ങൾ ഉണ്ടായാൽ മാത്രമേ വേദനകളെ മാറ്റുവാൻ നമുക്ക് കഴിയുള്ളൂ. എന്നാലേ വിധി പ്രസ്താവിക്കാൻ കഴിയുള്ളൂ. എന്നും വാദിച്ചുകൊണ്ടിരുന്നാൽ മതിയോ നമ്മള്? അതല്ല.
പോരാ.
യുക്തമായതിനെ പെട്ടെന്ന് യുക്തിയോടെ കണ്ടെത്തുവാനുള്ള, യുക്തമായതിനെ കണ്ടെത്തുവാനുള്ള ബുദ്ധിയാണ് മനുഷ്യനുണ്ടാവേണ്ടത്. നമ്മുടെ സൃഷ്ടിയുടെ വൈഭവത്തെ തിരിച്ചറിയുവാനുള്ള സാമാന്യ ജ്ഞാനമാണ്, അതാണ് മനുഷ്യന് വേണ്ടത്. നമുക്ക് ഇപ്പൊ ഈ സബ്ജക്റ്റ് അവതരിപ്പിക്കാൻ തന്നെ കാരണം നാസ്തികവാദമാണ്.
അതെ.
അപ്പോ അറിവിന് വേണ്ടിയിട്ട് നമ്മൾ ചരിക്കുക. നല്ലതിനെ നല്ലതാണെങ്കിൽ, ഞാനീ പറഞ്ഞതും അറിവാണെങ്കിൽ മാത്രം സ്വീകരിക്കുക, അജ്ഞതയാണെങ്കിൽ മാറ്റിവിടുക. അപ്പോ ഒരുപാട് സന്തോഷം മോഹൻജി.
സന്തോഷം സന്തോഷ് ജി, വളരെ നന്ദി.
നമസ്തേ.